തൃശൂർ ജില്ലാ പഞ്ചായത്തും സൈലം ലേണിംഗ് ആപ്പും ചേർപ്പ് ഉപജില്ലാതല പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു.
പ്ലസ് ടുവിന് നേടിയ നേട്ടം തുടർ പഠനങ്ങളിൽ നിലനിർത്തണം എന്ന നിങ്ങളോടുള്ള ഒരാവശ്യം കൂടിയാണ് ഈ ആദരവിലൂടെ ഞങ്ങൾ ഉന്നയിക്കുന്നത്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് മാത്രമല്ല, നിങ്ങളുടെ രക്ഷിതാക്കൾ, നിങ്ങളുടെ അധ്യാപകർ, നിങ്ങളുടെ ഈ വിദ്യാഭ്യാസ സംവിധാനമാകെ അവരെല്ലാം ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഈ ആദരവ് നേടിയ ആദരവ് അടുത്ത 2 വർഷം കഴിഞ്ഞായാലും 3 വർഷം കഴിഞ്ഞായാലും അത് കൂടുതൽ നേടുന്നവരായി മാറുക എന്നുള്ളതാണ് ഈ ഒരു ആദരവ് പ്രതിഭാ സംഗമത്തിൻ്റെ ലക്ഷ്യവും എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. കാരണം നല്ല മത്സരമാണ് വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്നത്. കുട്ടികളെല്ലാം നല്ല മിടുക്കരാണ്. ഈ വർഷം എസ്എസ്എൽസിക്ക് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളുടെ എണ്ണം 5238ആണ്. ഈ വർഷം പ്ലസ് ടുവിന് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളുടെ എണ്ണം 2829ആണ്. അപ്പോൾ 7056 കുട്ടികളോളം ഈ രണ്ടിലുമായിട്ട് വന്നിട്ടുണ്ട്. ഇനി സിബിഎസ്ഇയിൽ ഫുൾ എ പിന്നെ എ1 വാങ്ങിയ കുട്ടികളുണ്ട്. അതുപോലെ തന്നെ മറ്റ് സിലബസിലൊക്കെ തന്നെയുള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ 10,000-ൽ പരം കുട്ടികളാണ് ഞങ്ങൾ കണക്കെടുത്തപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ 12 വിദ്യാഭ്യാസ ഉപജില്ലകളിലായി ഇങ്ങനെ ആദരവിന് അർഹമായിട്ടുള്ള കുട്ടികളായിട്ട് ഈ വന്ന് നിൽക്കുന്നത്.
എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയവരെയും 100% വിജയം വരിച്ച സ്കൂളുകളെയുമാണ് ചടങ്ങിൽ ആദരിച്ചത്. അമ്മാടം സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ വി.ജി. വനജകുമാരി, വി.എൻ. സുർജിത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. രാധാകൃഷ്ണൻ, പാറളം പഞ്ചായത്ത് president mini Vinayan, Cherpu panchayat president Sujeesha Kalliyath, Thanniyam panchayat president Shubha Suresh, Ammadam Saint Antony's higher secondary school പ്രധാന അധ്യാപകൻ സി.എം. ജോഷി തുടങ്ങിയവർ സംസാരിച്ചു.